Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 38. നീലിമ പിന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ട് അമ്പരന്ന് പോയി. അശ്വിന്റെ ക്ലാസ്സിലെ മറ്റു കുട്ടികളുടെ അമ്മമാരെല്ലാം നീലിമയ്ക്ക് പിറകിലുണ്ടായിരുന്നു. അവരെല്ലാം എന്തിനാണ് അങ്ങനെ ഒരുമിച്ച് തന്റെ അടുത്തേക്ക് വന്നതെന്ന് നീലിമയ്ക്ക് മനസ്സിലായില്ല. മുമ്പത്തെ പോലെ പിന്നെയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്ന് നീലിമ ഭയന്നു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എല്ലാവരെയും നോക്കി നീലിമ ചോദിച്ചു. അപ്പോൾ അമ്മമാരിൽ ഒരാൾ പറഞ്ഞു, ഏയ് ഒന്നുമില്ല നീലിമ മേഡം, ഞങ്ങൾ വെറുതെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ. രാവിലെ അതിന് പറ്റിയില്ല. അപ്പോഴേക്കും നിങ്ങളുടെ ഭർത്താവ് വേഗം പോയി കഴിഞ്ഞിരുന്നു. ആ സ്ത്രീ പറഞ്ഞത് കേട്ട് നീലിമ അവരെ അതിശയത്തോടെ നോക്കി. ആ സ്കൂളിൽ അശ്വിൻ ചേർന്നിട്ട് തന്നെ ഒരുപാട് ദിവസങ്ങളായി. എന്നിട്ടും ഇന്നേ വരെ ആരും അങ്ങനെ പരിചയപ്പെടാനൊന്നും വന്നിട്ടേയില്ല. ഇതിപ്പോൾ എല്ലാവർക്കും എന്തു പറ്റി എന്നായിരുന്നു നീലിമ ആലോചിച്ചത്. നീലിമ എന്താ ആലോചിക്കുന്നത്? വേറൊരു സ്ത്രീ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീലിമ പറഞ്ഞു. എന്റെ മോളും അശ്വിനുമായി നല്ല കൂട്ടാണ്, കൂട്ടത്തിലെ മറ്റൊരു സ്ത്രീ പറഞ്ഞു. അവരുടെ കയ്യിൽ തൂങ്ങി നിന്നിരുന്ന ഒരു 5 വയസ്സുകാരി അത് കേട്ട് അശ്വിനെ നോക്കി ഉടനെ പറഞ്ഞു, അതേ ആന്റി, അച്ചു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ആ കുഞ്ഞ് പറഞ്ഞത് കേട്ട് നീലിമ അവളെ നോക്കി പുഞ്ചിരിച്ചു. അല്ല, ഇവന്റെ ഡാഡി പിക്ക് ചെയ്യാൻ വന്നില്ലേ? മറ്റൊരു സ്ത്രീ ചോദിച്ചു. നീലിമയുടെ ഭർത്താവ് വലിയ കോടീശ്വരനാണ് എന്ന കാര്യത്തിൽ അവർക്കാർക്കും തർക്കമില്ലായിരുന്നു. അവന്റെ ലിമിറ്റഡ് എഡിഷൻ കാറും ലുക്കും എല്ലാവരും ശ്രദ്ധിച്ചതാണ്. സിദ്ധാർത്ഥിന്റെ കാര്യം അവർ ചോദിച്ചത് നീലിമയ്ക്ക് ഇഷ്ടമായില്ല. എന്നാലും അവളത് പ്രകടിപ്പിച്ചില്ല. ഇല്ല, അദ്ദേഹം ജോലിയിലാണ്, നീലിമ പറഞ്ഞു. അവർ പിന്നെയും ഓരോന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ നീലിമയ്ക്ക് മടുത്തു. അവൾ ഉടനെ അവരോടൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അശ്വിനെയും കൂട്ടി അവിടെ നിന്നും വീട്ടിലേക്ക് പോയി. അവരാരും നീലിമയെ തടഞ്ഞില്ല. എല്ലാവർക്കും അവളോട് ഇതുവരെ ഇല്ലാത്തത്രയും ബഹുമാനം കൂടിയത് സിദ്ധാർത്ഥ് കാരണമാണെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. വീട്ടിലെത്തിയ ശേഷം അശ്വിനെ മല്ലികയെ ഏൽപ്പിച്ച് നീലിമ കുളിക്കാനായി കയറി. അവൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അശ്വിൻ ആഹാരം കഴിക്കാൻ തുടങ്ങിയിരുന്നു. മല്ലികാമേ, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയി വരാം, അവനെ ഒന്ന് ഒരുക്കാവോ? നീലിമ പറഞ്ഞു. അവൾക്ക് തലവേദന എടുക്കുന്നത് പോലെ തോന്നിയത് കൊണ്ടാണ് നീലിമ അവനെ ഒരുക്കാൻ സഹായം ചോദിച്ചത്. എന്തിനാ മോളെ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നത്? മല്ലിക ചോദിച്ചു. അത് എനിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ട്, പിന്നെ അവനെ കുറെ നാളായില്ലേ പുറത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട്, നീലിമ പറഞ്ഞു. ഇത് നല്ല തമാശ, മോൾക്ക് ഡ്രസ്സ് വേണമെങ്കിൽ ഇവിടെ എത്തിക്കില്ലേ സിദ്ധുമോൻ, അതിന് ഈ തലവേദനയും വെച്ച് മോള് പുറത്തു പോണോ? മല്ലിക ചോദിച്ചു. അതെന്തോ നീലിമയ്ക്ക് ഇഷ്ടമായില്ല. സിദ്ധാർത്ഥിന് അതൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് അവൾക്ക് തോന്നി. മാത്രമല്ല സിദ്ധാർത്ഥിന്റെ യഥാർത്ഥ ഭാര്യയാണ് താനെന്ന് കരുതി ആണ് അവർ ഇതൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു ഔദാര്യം തനിക്ക് വേണ്ട. പോണം മല്ലികാമേ, ഞാൻ റെഡിയായി വരാം. നീലിമ അത്രമാത്രം പറഞ്ഞിട്ട് ഉടനെ മുറിയിലേക്ക് പോയി. മല്ലിക പിന്നെ അവളെ തടയാൻ ശ്രമിച്ചില്ല. നീലിമ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിന്നും മാറില്ല എന്ന് മല്ലികയ്ക്ക് ഇപ്പോൾ അറിയാം. മല്ലിക അശ്വിനെ ഒരുക്കിക്കൊണ്ട് വന്നപ്പോഴേക്കും നീലിമയും വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി വരാം മല്ലികാമേ, നീലിമ പറഞ്ഞു. എന്നാലും ഒറ്റയ്ക്ക് പോണോ മോളെ? മല്ലിക ചോദിച്ചു. ആ സ്ത്രീക്ക് തന്നോടുള്ള സ്നേഹം കണ്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചു.
ഒറ്റയ്ക്ക് പോയി ശീലിക്കുന്നത് നല്ലതല്ലേ മല്ലികാമ്മേ, നീലിമ പറഞ്ഞു. പെട്ടെന്ന് പിന്നിൽ നിന്നും സിദ്ധാർത്ഥ് പറഞ്ഞു, അതെ, ഒറ്റയ്ക്ക് പോണ്ട, വണ്ടിയിൽ കയറിക്കോ, ഞാൻ വരാൻ കൂടെ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അതിശയത്തോടെ അവനെ നോക്കി. ഇയാളെ കൊണ്ട് തോറ്റല്ലോ ഷെടാ, നീലിമ മനസ്സിൽ പറഞ്ഞു. എന്താ വരുന്നില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ആ വരുവാ, നീലിമ പറഞ്ഞു. അശ്വിന് അത് കേട്ട് ഭയങ്കര സന്തോഷം തോന്നി. മല്ലികയ്ക്കും അപ്പോഴാണ് ആശ്വാസമായത്. നീലിമയും അശ്വിനെയും തനിച്ചു വിടാൻ അവർക്ക് ഒട്ടും ധൈര്യമില്ലായിരുന്നു. സിദ്ധാർത്ഥ് കാറിൽ അശ്വിനും നീലിമയ്ക്കുമൊപ്പം പോകുന്നത് കണ്ടപ്പോൾ മല്ലികയുടെ മനസ്സ് നിറഞ്ഞു. സിദ്ധാർത്ഥ് കാറ് 10 നിലകളുള്ള ഒരു വലിയ ഷോപ്പിന് മുന്നിൽ കൊണ്ടു നിർത്തി. കടയുടെ വലിപ്പം കണ്ടപ്പോൾ നീലിമ അതിശയിച്ച് അവനെ നോക്കി. അല്ല, ഇത്ര വലിയ കടയിലേക്ക് എന്തിനാ വന്നേ? എന്റെ കയ്യിൽ അതിന് മാത്രമുള്ള കാശൊന്നും ഇല്ല കേട്ടോ, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് മറുപടി പറയാതെ അവളെ നോക്കി. എന്റെ കൂടെ വന്ന എനിക്ക് സൗകര്യമുള്ള കടകളിലൊക്കെ കേറാൻ പറ്റൂ, പറ്റില്ലേൽ വരണ്ടല്ലായിരുന്നല്ലോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ചേടാ, തന്നോട് പറഞ്ഞോ ഞാൻ കൂടെ വരാൻ? നീലിമ ചോദിച്ചു. സിദ്ധാർത്ഥ് അപ്പോൾ അതിന് മറുപടി പറയാതെ കാർ ഒതുക്കിയ ശേഷം അശ്വിനെ എടുത്തുകൊണ്ട് ഷോപ്പിലേക്ക് നടന്നു. നീലിമയും അവർക്ക് പിന്നാലെ ചെന്നു. ആ ഷോപ്പിന്റെ പേര് എവിടെയോ കേട്ട് മറന്ന പോലെ നീലിമ നോക്കി. അപ്പോൾ സിദ്ധാർത്ഥ് അകത്തേക്ക് കയറിയിരുന്നു. അവനെ കണ്ടപാടെ അവിടുത്തെ മാനേജർ താര ഉടനെ അങ്ങോട്ട് ഓടി വന്നു. സാറ് വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ, വരൂ, അവൾ ഭവ്യതയോടെ പറഞ്ഞു. മിസ് താര, ഈ കുട്ടിക്ക് പാകമാവുന്ന വസ്ത്രങ്ങൾ എടുക്കാൻ സഹായിക്കൂ, വേഗം വേണം, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് താര നീലിമയെ ശ്രദ്ധിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ പിന്നിൽ നിൽക്കുന്ന ആ സുന്ദരി എന്തായാലും അവന് പ്രിയപ്പെട്ട ആരോ ആണെന്ന് അവൾക്ക് തോന്നി. സിദ്ധാർത്ഥ് സാധാരണയായി അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ ആർക്കൊപ്പം വരാറില്ല. അങ്ങനെയുള്ള അയാൾ സമയം ചിലവാക്കി കൂടെ വരണമെങ്കിൽ ആ വന്നത് നിസ്സാരക്കാരിയല്ല എന്ന് തോന്നിയ താര ഉടനെ നീലിമയുടെ അടുത്തേക്ക് ചെന്നു. വരൂ മേഡം, നമുക്ക് നോക്കാം. താര നീലിമയെ ക്ഷണിച്ചു. ചെറിയ ഏതെങ്കിലും കടയിൽ പോയി വസ്ത്രം എടുക്കാൻ ഇറങ്ങിയ നീലിമയ്ക്ക് അതെല്ലാം പുതുമയായി തോന്നി. അവൾ താരയുടെ കൂടെ അകത്തേക്ക് നടന്നു. സിദ്ധാർത്ഥ് അശ്വിനൊപ്പം വെയിറ്റിംഗ് ഏരിയയിൽ കാത്തിരുന്നു. നീലിമയും കൂട്ടി താര ചെന്നത് പുതിയ ഗൗണുകൾ നിറയെ ഉള്ള ഒരു ഭാഗത്തേക്കാണ്. ഇതെല്ലാം പുതിയ മോഡലാണ് മേഡം, താര പറഞ്ഞു. നീലിമ അതെല്ലാം കണ്ണുമിക്കാതെ നോക്കി. അതിലൊരു ഗൗൺ അവൾ എടുത്ത് വില പരിശോധിച്ചപ്പോൾ കണ്ണുകൾ കൂടുതൽ മിഴിഞ്ഞുപോയി. 70,000 രൂപ! എന്റെ അമ്മേ, ഒരു ഗൗണിന്റെ വിലയാണോ ഇത്? നീലിമ മനസ്സിൽ പറഞ്ഞു. അത്രയും വിലയുള്ളത് എടുക്കാൻ താല്പര്യമില്ലായിരുന്നത് കൊണ്ട് അവളത് മാറ്റിവെച്ചു. എന്നിട്ട് വേറൊരെണ്ണം നോക്കി. മാം, നിങ്ങൾക്ക് ഡാർക്ക് കളർ നന്നായി ചേരും. അങ്ങനെ ഒരെണ്ണം പുതിയത് വന്നിട്ടുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം, താര പറഞ്ഞു. ആ ശരി, നീലിമ പറഞ്ഞു. താര അവിടെ നിന്നും അകത്തേക്ക് പോയി. നീലിമ ആ ഷോപ്പിലെ വസ്ത്രങ്ങളൊക്കെ ചുറ്റി നടന്ന് കണ്ടു. പാർട്ടി വെയർ ഗൗണുകളുടെ അധികം കാണാത്ത തരം ഡിസൈനുകൾ അവിടെ ഒരുപാടുണ്ടായിരുന്നു. കൂടാതെ സ്വന്തമായി ഡിസൈൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഡിസൈനർ ഷോപ്പിന് ഒരു വശത്തിരിപ്പുണ്ട്. അത് അത്യാവശ്യം വലിയ ആളുകൾ വരുന്ന കടയാണെന്ന് നീലിമയ്ക്ക് തോന്നി. ഈശ്വര, ഇയാൾ ഇത് എന്നെയും കൊണ്ട് ഇത്രയും വലിയ കടയിലേക്ക് എന്തിനാണാവോ വന്നത്? ചെറിയ ഏതെങ്കിലും കടയിൽ പോയാൽ മതിയായിരുന്നു.
നീലിമ പറഞ്ഞു. അപ്പോഴേക്കും താര കയ്യിലൊരു ഗൗണുമായി മടങ്ങിയെത്തി. ഇതാ മേഡം, ഇതൊന്ന് ട്രൈ ചെയ്തു നോക്കൂ. താര വെളുത്ത നിറത്തിൽ സിൽവർ കല്ലുകൾ പിടിപ്പിച്ച് ഒരു ഗൗൺ നീലിമയ്ക്ക് നേരെ നീട്ടി. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നീലിമ ആ വസ്ത്രം വാങ്ങിക്കൊണ്ട് കൗതുകത്തോടെ പറഞ്ഞു. അവൾക്ക് ആ വസ്ത്രം നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. താര പുഞ്ചിരിയോടെ നീലിമയെ നോക്കി. നീലിമ ഡ്രസ് ട്രയലിംഗ് റൂമിലേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മടങ്ങിയെത്തി. താര അവളെ അത്ഭുതത്തോടെ നോക്കി. നന്നായി ഇണങ്ങുന്നുണ്ട് നിനക്ക് ഈ വേഷം, താര പറഞ്ഞു. അത് കേട്ട് നീലിമ കണ്ണാടിയിൽ ചെന്ന് നോക്കി. അവൾക്കും താര പറഞ്ഞത് ശരിയാണെന്ന് തോന്നി. ഞാൻ എന്റെ മോനെ ഈ ഡ്രസ്സ് ഒന്ന് കാണിച്ചിട്ട് വരാം, നീലിമ പറഞ്ഞു. താരയും ഒപ്പം ചെന്നു. നീലിമ നേരെ സിദ്ധാർത്ഥിന്റെയും അശ്വിന്റെയും അടുത്തേക്ക് ചെന്നു. വെള്ള ഗൗൺ ധരിച്ച് മാലാഖയെ പോലെ നീലിമ വരുന്നത് കണ്ട സിദ്ധാർത്ഥ് പരിസരം മറന്ന് അവളെ നോക്കി നിന്നുപോയി. അമ്മ! അശ്വിൻ നീലിമയെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അച്ചു, എങ്ങനെയുണ്ട് അമ്മയുടെ ഡ്രസ്സ്? നീലിമ ചോദിച്ചു. അമ്മയ്ക്ക് നന്നായി ചേരുന്നുണ്ട്, അശ്വിൻ പറഞ്ഞു. ആണോ, ശരിക്കും? നീലിമ കുഞ്ഞിനെ തന്നോട് ചേർത്തുകൊണ്ട് ചോദിച്ചു. അതേ അമ്മ, നന്നായി ചേരുന്നുണ്ട്. ഞാൻ പറഞ്ഞ അമ്മ വിശ്വസിക്കില്ല അല്ലേ? എന്നാ ഡാഡിയോട് ചോദിക്കാം. നോക്കിക്കേ ഡാഡി, അമ്മ നല്ല സുന്ദരിയല്ലേ? അശ്വിൻ ചോദിച്ചു. സിദ്ധാർത്ഥ് അപ്പോഴാണ് പരിസര ബോധത്തെത്തുന്നത്. അവൻ നീലിമയിൽ നിന്നും കണ്ണെടുത്തു. എന്നിട്ട് പറഞ്ഞു, ആ കൊള്ളാം, തനിക്ക് നന്നായി ചേരുന്നുണ്ട്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഇതെല്ലാം കണ്ടിട്ട് അമ്പരന്ന് നിൽക്കുകയായിരുന്നു ഷോപ്പിലെ മാനേജർ താര. അശ്വിൻ സിദ്ധാർത്ഥിനെ ഡാഡി എന്ന് വിളിച്ചത് കേട്ടപ്പോൾ അവൾക്ക് അത്ഭുതം തോന്നി. നിലവിൽ സിദ്ധാർത്ഥ് വിവാഹിതനല്ല, പിന്നെ എങ്ങനെയാണ് അശ്വിന്റെ അത്രയും പ്രായമുള്ള ഒരു കുഞ്ഞ് അവനെ ഡാഡി എന്ന് വിളിക്കുന്നത് എന്ന് താര മനസ്സിൽ ആലോചിച്ചു. സിദ്ധാർത്ഥിന്റെ ദേഷ്യം അറിയാവുന്നത് കൊണ്ട് അവൾക്ക് തമാശയായി പോലും ഒന്നും ചോദിക്കാൻ ധൈര്യം വന്നില്ല. ഡ്രസ്സ് എടുത്തു കഴിഞ്ഞ് ബിൽ പേ ചെയ്ത ശേഷം സിദ്ധാർത്ഥ് കാറിലേക്ക് ചെന്നു കയറി. താര വസ്ത്രം പാക്കറ്റിലാക്കിയ ശേഷം കാറിലേക്ക് കൊണ്ടുവച്ചു കൊടുത്തു. നീലിമയും അശ്വിനും അവളോട് യാത്ര പറഞ്ഞിട്ട് ശേഷം കാറിലേക്ക് കയറി. താര അവരെ കൈവീശി കാണിച്ചുകൊണ്ട് കടയിലേക്ക് തിരികെ പോയി. കാറിലിരുന്ന് നീലിമ ആ വെള്ള ഗൗൺ ഒന്നുകൂടി എടുത്ത് നിവർത്തി നോക്കി. അതിലെ വർക്കുകളും ഡിസൈനും എല്ലാം അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. സിദ്ധാർത്ഥ് ബില്ല് കൊടുത്തത് മാത്രം അവൾക്ക് ഇഷ്ടമായില്ല. അത് ഓർമ്മ വന്നപ്പോൾ നീലിമ പറഞ്ഞു, സിദ്ധാർത്ഥ്, ബില്ല് കൊടുത്തതിന് thanks, പക്ഷേ എനിക്ക് സ്വന്തമായി വില കൊടുത്ത് ഡ്രസ്സ് എടുക്കാനാ ഇഷ്ടം. സോ എത്രയാ ഈ ഡ്രസ്സിന്റെ വില? ഞാനത് നിങ്ങൾക്ക് തരാം. നീ എന്റെ വൈഫ് റോളല്ലേ ചെയ്യുന്നത്, അതിന്റെ പാരിതോഷികമായി കൂട്ടിയാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. ഏയ്, അത് വേണ്ട സിദ്ധാർത്ഥ്, കാരണം നമ്മൾ തമ്മിൽ അങ്ങനെ കാശിന്റെ കടം വരുന്നത് എനിക്കിഷ്ടമല്ല, നീലിമ പറഞ്ഞു. അവൾ വളരെ സത്യസന്ധമായി പറയുന്നതാണ് എന്ന് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, ഓ എന്നാ ഒരു കാര്യം ചെയ്, നീ പൈസ തന്നേക്ക്. ഈ ഡ്രസ്സിന് ഏതാണ്ട് 1 ലക്ഷം രൂപയുടെ അടുത്തേ വിലയുള്ളൂ. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ ഞെട്ടിപ്പോയി. എന്താ 1 ലക്ഷോ? ഒരു ഡ്രസ്സിനോ? നീലിമ ചോദിച്ചു. അതെ, സത്യത്തിൽ ആ ഡ്രസ്സിന് ആ പറഞ്ഞതിനേക്കാൾ വിലയുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നും ഇമ്പോർട്ട് ചെയ്ത കല്ലുകളാണ് അതിൽ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതാ അത്രയും വില. പിന്നെ നീ എന്റെ വൈഫ് റോൾ ചെയ്യുന്നത് കൊണ്ട് ഞാൻ വില കുറച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ അത് തരുവായിരിക്കും അല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു. പുല്ല്, പറയണ്ടായിരുന്നു, നീലിമ മനസ്സിൽ പറഞ്ഞു. അവളുടെ ധർമ്മസങ്കടം ശ്രദ്ധിച്ച സിദ്ധാർത്ഥിന് ചിരി വരുന്നുണ്ടായിരുന്നു. Dear independent woman, ഒരു കാര്യം ചെയ്യാം, തൽക്കാലം ഈ കടം ഞാനൊരു നോട്ടിൽ എഴുതി വെക്കാം, നീ കുറേശ്ശെ തിരിച്ചു തന്നാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. ശരി, നീലിമ തലയാട്ടി. സിദ്ധാർത്ഥ് ഉടനെ ഒരു നോട്ടെടുത്ത് അതിൽ കണക്ക് എഴുതി വെച്ച ശേഷം നീലിമയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു. ആ നിമിഷം മുതൽ 1 ലക്ഷം രൂപ സിദ്ധാർത്ഥിന് തിരികെ കൊടുക്കണമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് നീലിമ കാറിലിരുന്നത്. അമ്മ, എനിക്ക് വിശക്കുന്നുണ്ട്, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവനെ നോക്കി. അച്ചു, നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലേക്കാ പോകുന്നത്, മോൻ ഇഷ്ടമുള്ളത് വാങ്ങിക്കഴിച്ചോ കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഹായ്, ഓക്കെ ഡാഡി, അശ്വിൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. നീലിമ അപ്പോഴും അമ്പരപ്പിൽ നിന്നും മുക്തയായിരുന്നില്ല. സിദ്ധാർത്ഥ് ഇടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥിന്റെ കാറ് ഒരു 5 സ്റ്റാർ ഹോട്ടലിലേക്ക് കയറി. സിദ്ധാർത്ഥ് കാറിൽ നിന്ന് ഇറങ്ങി നീലിമയും അശ്വിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. അത്യാവശ്യം തിരക്കുള്ള ഹോട്ടലായിരുന്നു അത്. സിദ്ധാർത്ഥ് VIP ഏരിയയിലേക്ക് ചെന്നു. ശേഷം നീലിമയും അശ്വിനെയും അവിടെ ഇരുത്തി അവർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം ഓർഡർ ചെയ്തു. നീലിമ ഫ്യൂസ് പോയ ബൾബ് പോലെ ഇരിക്കുന്നത് കണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, അല്ല തനിക്കിതെന്തു പറ്റി? ഇനി ഇവിടത്തെ ബില്ലും കൊടുക്കണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോട്ടോ. സിദ്ധാർത്ഥ് കളിയായി പറഞ്ഞത് കേട്ട് നീലിമ അവനെ രൂക്ഷമായി നോക്കി. അതെ, എന്റെ കയ്യിൽ 1 ലക്ഷം രൂപ പെട്ടെന്ന് എടുക്കാനില്ലെന്നേ ഉള്ളൂ. ഹോട്ടൽ ബില്ല് വരെ കൊടുക്കാൻ പറ്റാതായിട്ടില്ല. വല്ലാതങ്ങ് കളിയാക്കല്ലേ, നീലിമ കുറുമ്പോടെ പറഞ്ഞു. അവളുടെ സംസാരവും മുഖം കൊണ്ടുള്ള ആക്ഷനും കണ്ട് സിദ്ധാർത്ഥ് അറിയാതെ ചിരിച്ചുപോയി. അപ്പോഴേക്ക് ഫുഡ് വന്നു. അശ്വിന് വിശക്കുന്നത് കൊണ്ട് സിദ്ധാർത്ഥ് അവനു വേണ്ടി അല്പം പാസ്ത ചീസി ചിക്കനും പ്ലേറ്റിൽ എടുത്തു വെച്ചു കൊടുത്തു. അശ്വിൻ വളരെ സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി. നീലിമ അല്പം ഫ്രൈഡ് റൈസ് മാത്രമേ എടുത്തുള്ളൂ. സിദ്ധാർത്ഥിന് അവന് ഇഷ്ടമുള്ള ചിക്കൻ സലാഡും അല്പം റൈസും എടുത്ത് കഴിക്കാൻ തുടങ്ങി. അവരെങ്ങനെ പരസ്പരം കഴിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കെ അവിടേക്ക് ഒരു പെണ്ണ് നടന്നു വന്നു. അത്യാവശ്യം മോഡേൺ ലുക്കുള്ള ആ യുവതി സിദ്ധാർത്ഥിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഹായ് സിദ്. സിദ്ധാർത്ഥ് അത് കേട്ട് തല ഉയർത്തി. അത് അവന്റെ പരിചയക്കാരിയായ ലാവണ്യായിരുന്നു. ആ ഹായ്, നീ എപ്പോ വന്നു? താല്പര്യമില്ലാത്ത മട്ടിൽ സിദ്ധാർത്ഥ് ചോദിച്ചു. ദേ ഇന്ന് എത്തിയുള്ളൂ. നിന്നെ കാണാൻ ഞാനങ്ങോട്ട് വരാനിരുന്നതാ, ഇവിടെ വെച്ച് കാണുമെന്ന് വിചാരിച്ചില്ല, ലാവണ്യ പറഞ്ഞു. നീലിമ അവരുടെ സംസാരം ശ്രദ്ധിക്കാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചു. ഓ, എന്നാ വാ കഴിക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ താല്പര്യമില്ലാത്ത മട്ടിൽ സംസാരിക്കുന്നത് കേട്ട് ലാവണ്യക്ക് വളരെ വിഷമം തോന്നി. ഏയ് വേണ്ട, ഞാൻ കഴിച്ചതാണ്. നിന്റെ അമ്മ ഒരു സ്റ്റോൺ പതിപ്പിച്ച് ഒരു ബ്രേസ്ലെറ്റിന്റെ വില അന്വേഷിച്ചിരുന്നു. ഞാൻ അപ്പോൾ തന്നെ ആന്റിക്ക് വേണ്ടി അത് തിരഞ്ഞു പിടിച്ച് വാങ്ങി. സോ അതൊന്ന് നേരിൽ കണ്ട് കൊടുക്കാൻ വേണ്ടി വന്നതാണ്, ലാവണ്യ പറഞ്ഞു. നീ എന്തിനാ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നത്? അമ്മ വെറുതെ ഒരു കൗതുകത്തിന് ചോദിച്ചതാവും, സിദ്ധാർത്ഥ് പറഞ്ഞു. എനിക്ക് എന്ത് ബുദ്ധിമുട്ട് സിദ്ധാർത്ഥ്? അവളെ സിദ്ധാർത്ഥ് താല്പര്യത്തോടെ ഒന്ന് നോക്കിയത് പോലുമില്ല. അപ്പോഴാണ് ലാവണ്യ അവന്റെ അരികിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന അശ്വിനെയും നീലിമയും ശ്രദ്ധിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുന്നതിന്റെ ഇടയിൽ അവൾ പരിസരം തന്നെ മറന്നു പോയിരുന്നു എന്നതാണ് സത്യം. സിദ്ധാർത്ഥിന്റെ നേർക്ക് ലാവണ്യ അതിശയത്തോടെ നോക്കി. അവൻ അങ്ങനെ ഒരു പെണ്ണിന്റെയും ഒപ്പം നടക്കുന്നത് ഇന്നേ വരെ അവൾ കണ്ടിട്ടില്ല. നീലിമ ആരെന്നറിയാൻ ലാവണ്യക്ക് കൗതുകം തോന്നി. അല്ല സിദ്ധാർത്ഥ്, ഇതാരാ? ലാവണ്യ ചോദിച്ചു. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ നീലിമ അപ്പോൾ സിദ്ധാർത്ഥിന്റെ മുഖത്തേക്ക് നോക്കി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.